സിഗ്നൽ ലൈറ്റ് ഇനി എ ഐ കൈകാര്യം ചെയ്യും. വാഹനത്തിന്റെ തിരക്കനുസരിച്ച് ലൈറ്റുകൾ മാറി മാറി തെളിയും. തിരക്കേറിയ റോഡുകളിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി എ ഐ സാങ്കേതിക വിദ്യ എത്തുന്നു. റോഡിലെ തിരക്കനുസരിച്ച് ട്രാഫിക് ലൈറ്റ് സിഗ്നലുകളുടെ സമയം ക്രമീകരിക്കുന്ന കൗണ്ട് ആൻഡ് ക്ലാസിഫിക്കേഷൻ സാങ്കേതിക വിദ്യയുമായാണ് കെൽട്രോൺ എത്തിയിരിക്കുന്നത്. തിരക്കുള്ള സമയത്ത് പോലീസുകാർ റോഡിലിറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്ന രീതി ഒഴിവാക്കാനും പുതിയ സാങ്കേതിക വിദ്യ സഹായിക്കും. റോഡിലെ തിരക്കനുസരിച്ച് സിഗ്നൽ സമയത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും. എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പദ്ധതി നിർദ്ദേശം കെൽട്രോൺ ഗതാഗത വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള എ ഐ ക്യാമറകളുടെ പരിഷ്കരിച്ച രൂപമാണ് പുതിയ സാങ്കേതിക വിദ്യ. നേരത്തെ സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ച എ ഐ ക്യാമറകളിൽ നിന്ന് ലഭിച്ച ഡാറ്റകളുടെ വിശകലനത്തിൽ നിന്നാണ് പുതിയ പദ്ധതിയിലേക്ക് കെൽട്രോൺ എത്തിയിരിക്കുന്നത്. ഒരു ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലുകളിൽ പുതിയ സംവിധാനം സ്ഥാപിക്കാൻ ഏകദേശം അഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന എ ഐ ക്യാമറകൾ ദൃശ്യങ്ങളും വാഹനങ്ങളുടെ എണ്ണവും ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് കൈമാറും. തിരക്കുള്ള റോഡിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോകാൻ കൂടുതൽ സമയം നൽകുന്ന രീതിയിലാണ് പുതിയ സംവിധാനം പിന്തുടരുന്നത്. ഇതിലൂടെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ സംവിധാനത്തിൽ നടത്തിയ പരീക്ഷണങ്ങൾ ഫലം കണ്ടതോടെയാണ് പദ്ധതിയുടെ നിർദ്ദേശം സർക്കാരിന് കൈമാറിയത്. നാഗ്പൂരിലെ നൂറ്റി എഴുപത്തിനാല് ജംഗ്ഷനുകളിൽ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്താനുള്ള കെൽട്രോണിന്റെ പദ്ധതിയിലെ ഒരു സുപ്രധാന ഭാഗം കൂടിയാണ് കൗണ്ട് ആൻഡ് ക്ലാസിഫിക്കേഷൻ സംവിധാനം. നൂറ്റി എഴുപത് കോടിയുടെ ഈ പദ്ധതി പുരോഗമിക്കുകയാണ്. ഈ പദ്ധതിയിൽ പുറമെ ആന്റി ഗ്ലെയർ ഫിൽറ്റർ സംവിധാനം ഉപയോഗിക്കാനുള്ള നിർദ്ദേശവും കെൽട്രോൺ സമർപ്പിച്ചിട്ടുണ്ട്. സൂര്യപ്രകാശമുള്ളപ്പോൾ നിരീക്ഷണ ക്യാമറകളിൽ ഡ്രൈവറുടെ മുഖം നേരിയ രീതിയിൽ പതിയാത്തതിന് പരിഹാരമായാണ് ഈ സംവിധാനം. എ ഐ ക്യാമറ വന്നതിന് ശേഷം നേരിട്ട പ്രധാന പ്രതിസന്ധിയായിരുന്നു ഇത്. പോലീസ് മേധാവിക്ക് സമർപ്പിച്ച ഈ നിർദ്ദേശം നിലവിൽ വന്നാൽ എ ഐ ക്യാമറകളുടെ കാര്യക്ഷമത വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.